നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ICC Champions Trophy യുടെ സെമി ഫൈനലിൽ ടീം India Australia യെ തകർത്ത് തരിപ്പണമാക്കി 4 വിക്കറ്റിൻ്റെ വിജയത്തോടുകൂടി ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണല്ലോ. വളരെ മനോഹരമായൊരു റൺ ചേസാണ് നമ്മൾ കണ്ടത്. കിങ് കോഹ്ലി മുന്നിൽ നിന്ന് നയിക്കുന്ന കാഴ്ച, അതോടൊപ്പം Shreyas Iyer ഉം KL Rahul ഉം Hardik Pandya യും Axar Patel ഉം ഒക്കെ അവരുടേതായിട്ടുള്ള സംഭാവനകൾ കൊടുത്ത് ആ ഒരു റൺ ചേസ് ഈസിയാക്കി മാറ്റിയെടുത്തു. കളിയിൽ Australia ആദ്യം ബാറ്റ് ചെയ്ത് 49.3 ഓവറുകളിൽ 264 റൺസിന് ഓൾ ഔട്ടായി. India 11 പന്തുകൾ ശേഷിക്കെ 6 വിക്കറ്റ് നഷ്ടത്തിൽ വിജയലക്ഷ്യത്തിലേക്ക് എത്തി. ഇതാണ് രത്ന ചുരുക്കം. ഓരോ കളി കഴിയുമ്പോഴും നമ്മൾ വിശദമായിട്ട് റിവ്യൂ ചെയ്യാറുണ്ട്. കളിയിൽ സംഭവിച്ച കാര്യങ്ങളിലേക്കും മറ്റുമൊക്കെ നമ്മൾ വിശദമായിട്ടൊന്ന് കടക്കുകയാണ്. നമ്മളെല്ലാ വീഡിയോയിലും പറയാറുള്ള പോലെ, ഇത്തരത്തിലുള്ള വിശകലന വീഡിയോകളിൽ പറയാറുള്ളത് പോലെ, ഇത് നമ്മുടെ അഭിപ്രായമാണ്. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവും. അത് കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ഈ കളിയിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യക്ക് തന്നെയായിരുന്നു മുൻതൂക്കം. ആ കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കാരണം ദുബായിലാണ് കളി നടക്കുന്നത്. India ഓൾറെഡി അവിടെ 3 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. Australia പാകിസ്ഥാനിലാണ് ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങൾ കളിച്ചിരുന്നത്. അത് തന്നെ ഒരു കളിയാണ് പൂർത്തിയായത്. ബാക്കി 2 കളികളും മഴ പെയ്തൊലിച്ചു പോവുകയാണ് ചെയ്തത്. അതിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയുള്ള കളിയിൽ ഒറ്റ ബോൾ പോലും എറിയാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരുടെ ടീമിൻ്റെ കുറേ ദൗർബല്യങ്ങളുണ്ട്, വീക്ക്നെസ്സുകളുണ്ട്. അതിൻ്റെ കാരണം നമുക്കറിയാം. പ്രമുഖരായിട്ടുള്ള അവരുടെ കുറേ താരങ്ങൾ ഈ ടൂർണമെൻറ്റ് കളിക്കാനില്ല. പ്രത്യേകിച്ച് അവരുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് വീക്കായിരുന്നു. അത് നമ്മൾ പല ഘട്ടത്തിലെടുത്ത് പറഞ്ഞതാണ്. ഇപ്പോൾ കമിൻസും സ്റ്റാർക്കും ജോഷ് ഹേസൽവുഡും ഇല്ലെങ്കിൽ അവരുടെ പേസ് പടയുടെ ആ ഒരു ശക്തി വളരെയധികം കുറയുമെന്നുള്ളത് എല്ലാവർക്കും അറിയാമായിരുന്നല്ലോ. പക്ഷെ അതൊക്കെ നമ്മൾ പറയുമ്പോഴും ഓസീസ് ആരാധകർ കമ്മലിട്ടവൻ പോയാൽ കടുക്കനിട്ടവൻ വരും എന്നുള്ള തരത്തിലാണ് പ്രതികരിച്ചുകൊണ്ടിരുന്നത്. അവർക്ക് അത്രയും വിശ്വാസമായിരുന്നു ഓസീസിൻ്റെ ടാലൻറ്റിൽ. പക്ഷേ യാഥാർത്ഥ്യബോധത്തോടു കൂടി ചിന്തിച്ചാൽ കാര്യം വളരെ വ്യക്തമായിരുന്നു. അവർക്ക് ബൗളിങ്ങിൽ ശരിക്കും പ്രശ്നങ്ങളുണ്ട്, പക്ഷേ ബാറ്റിംഗ് മോശമല്ലാത്തതുണ്ട് എന്നുള്ളതും വ്യക്തമായിരുന്നു. അപ്പോൾ ദുബായിലേക്ക് എത്തുന്ന ഘട്ടത്തിൽ ദുബായിലെ പിച്ചിൻ്റെ ഒരു കണ്ടീഷൻ, പിച്ച് സ്ലോ ഡൗൺ ആവും കളി പുരോഗമിക്കും തോറും, അതൊക്കെയാണ് നമ്മളവിടെ കണ്ടിട്ടുള്ളത്. അപ്പോൾ സ്പിന്നേഴ്സിന് കൂടുതൽ റോൾ അവിടെ വഹിക്കാനുണ്ട്. India ആവട്ടെ കഴിഞ്ഞ കളിയിൽ ന്യൂസിലാൻഡിനെതിരെ 4 സ്പിന്നർമാരെ വെച്ചാണല്ലോ കളിച്ചിരുന്നത്. അപ്പോൾ Australia എന്ത് തീരുമാനമെടുക്കും എന്നുള്ളതാണ് നമ്മളൊക്കെ ഉറ്റുനോക്കിയത്. അതിന് നമ്മൾ ടോസിൻ്റെ സമയത്ത് സ്റ്റീവ് സ്മിത്ത് പറഞ്ഞു 2 ചേഞ്ചസ്. ഒന്ന്, Matt Short ഇല്ല, അദ്ദേഹത്തിന് പകരം കനോലി കൂപ്പർ കളിക്കുന്നു. അതോടൊപ്പം തന്നെ ഞെട്ടിച്ച് കളഞ്ഞ ഒരു തീരുമാനം വന്ന് Tanveer Sangha യെ കൂടി കളിപ്പിക്കുന്നു. അപ്പോൾ 2 ഫ്രണ്ട് ലൈൻ സ്പിന്നേഴ്സായി, ആദം സാംപയും Tanveer Sangha യും. പിന്നെ കൂപ്പർ കനോലിക്ക് അദ്ദേഹം സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടറാണ്. അങ്ങനെയൊക്കെയുള്ള ബൗളിംഗ് ഓപ്ഷൻസ് കൂടി ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ് അദ്ദേഹം അതുകൊണ്ട് ഉദ്ദേശിച്ചത്. അതാണ് Australia ഉദ്ദേശിച്ചത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇന്ത്യക്ക് അനുകൂലമായിട്ടുള്ളൊരു കണ്ടീഷൻ, അതിലേക്ക് Australia യുടെ പ്രധാന ശക്തി എന്താണ്? പലപ്പോഴും പല കളികളിലും ഒരു പേസ് ബൗളിംഗ് അറ്റാക്ക് കൊണ്ടാണ് പിടിച്ചു നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ അവർക്ക് അവരുടെ രണ്ടാം നിര പേസർമാരാണ് എന്നുള്ളത് അറിയാം. അതോടൊപ്പം തന്നെ ഈ സ്പിന്നേഴ്സിനെ കൊണ്ടുവന്ന് കളിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ കൂപ്പർ കനോലിയെ പോലെയൊക്കെയുള്ള ഒരാൾ ഇതുവരെ ഈ ടൂർണമെൻറ്റ് കളിച്ചിട്ടില്ല. Matt Short ഇന് പരിക്ക് പറ്റിയിട്ട് പിന്നെ ഒരു റീപ്ലേസ്മെൻ്റ് ആയിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ആളാണ്. Tanveer Sangha യും അതേപോലെ ഈ ടൂർണമെൻറ്റിൽ നേരിട്ടങ്ങ് കളിക്കാൻ ഇറങ്ങുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഉള്ള പ്രശ്നങ്ങളുണ്ട്. ടീം കോമ്പിനേഷൻ അപ്രതീക്ഷിതമായിട്ട് മാറ്റേണ്ടി വരുന്നത് അത് ഈ കണ്ടീഷൻ പെട്ടെന്ന് ചേഞ്ച് ആയതുകൊണ്ട് ചെയ്യേണ്ടി വന്നതാണ്. അപ്പോൾ അവിടെയൊക്കെ അവരവരുടെ ആ ഒരു സ്ട്രെങ്ത്തിനനുസരിച്ചായിരുന്നില്ല കാര്യങ്ങൾ കൊണ്ടുപോയത്. അവസാന നിമിഷത്തെ ചില അഡ്ജസ്റ്റ്മെൻറ്റുകളെ പോലെയാണ് കാര്യങ്ങൾ തോന്നിയത്. എന്തായാലും അതിൻ്റെ ഒരു തിരിച്ചടി കൃത്യമായിട്ട് ഈ കളിയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. പക്ഷേ ടോസ് ഒരിക്കൽ കൂടി നമ്മുടെ നായകന് നഷ്ടമാകുന്നു. തുടർച്ചയായി 14-ാമത്തെ കളിയിലാണ് ടോസ് നഷ്ടപ്പെടുന്നത്. ടോസ് ലഭിച്ചാൽ അവിടെ ആദ്യം ബാറ്റ് ചെയ്യുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. അത് തന്നെ സംഭവിച്ചു. ടോസ് ലഭിച്ച ടീം ആദ്യം ബാറ്റ് ചെയ്തു. Australia ബാറ്റിംഗ് തിരഞ്ഞെടുത്തു. അപ്പോൾ നമ്മൾ 4 സ്പിന്നേഴ്സിനെ വെച്ചാണ് ഇറങ്ങുന്നത്. അതാണ് നമ്മുടെ പ്ലസ് പോയിന്റ്. അത് തന്നെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നതാണ് പിന്നീട് കളിയിൽ കാണുകയും ചെയ്തത്. Australia യ്ക്ക് വേണ്ടി ഓപ്പൺ ചെയ്തു കൂപ്പർ കനോലി, പക്ഷേ ഡെക്കിന് മടങ്ങുന്നു. ഷാമി ഒരിക്കൽ കൂടി മികച്ച ബൗളിംഗ് പ്രകടനം ICC ഈവൻറ്റിൽ കാഴ്ചവെക്കുന്ന കാഴ്ച നമ്മളവിടെ കണ്ടു. അദ്ദേഹം കനോലിയെ പറഞ്ഞു വിട്ടുകൊണ്ട് മികച്ചൊരു തുടക്കം തന്നു. പക്ഷേ Travis Head, നമുക്കെപ്പോഴും ഒരു തലവേദനയായി മാറാറുള്ള Travis Head, അദ്ദേഹം 2 സിക്സറും 5 ഫോറും ഒക്കെ അടിച്ചു ഒന്ന് വിറപ്പിച്ച് തന്നെയാണ് തുടങ്ങിയത്. 33 പന്തിൽ നിന്ന് 39 റൺസ് എടുത്ത അദ്ദേഹത്തെ നമ്മുടെ വരുൺ ചക്രവർത്തിയാണ് മടക്കി വിടുന്നത്. വരുൺ മനോഹരമായിട്ട് പന്തെറിഞ്ഞിട്ടുണ്ട്. ആ കാര്യം നമ്മൾ കാണാതെ പോകരുത്. അതുപോലെ തന്നെ Ravindra Jadeja യും മോശമല്ലാത്ത രൂപത്തിലുള്ളൊരു പെർഫോമൻസ് സ്പിൻ ബൗളിങ്ങിൻ്റെ കാര്യത്തിൽ നടത്തുന്നത് നമ്മൾ പിന്നാലെ കണ്ടു. അപ്പോൾ സ്മിത്തും ട്രാവിസ് ഹെഡും തമ്മിലുള്ള കൂട്ടുകെട്ട് പിരിയുന്നത് Travis Head 9-ാമത്തെ ഓവറിൽ മടങ്ങുമ്പോഴാണ്. ആ ഘട്ടത്തിലാണ് അദ്ദേഹത്തെ വരുൺ ചക്രവർത്തി മടക്കി വിടുന്നത്. 54-2 എന്ന രൂപത്തിലേക്ക് Australia ആ സമയത്ത് എത്തുന്നു. മാർനസ് Labuschagne ആണ് സ്മിത്തിന് കൂട്ടായിട്ട് എത്തുന്നത്. Labuschagne 36 പന്തിൽ നിന്ന് 29 റൺസ് ജഡേജ LBWയിൽ കുരുക്കി മടക്കുന്നു. അപ്പോഴവരുടെ റണ്ണൊഴുക്ക് വളരെ താഴേക്ക് പോവാതെ അവർ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു എന്നുള്ളത് ശ്രദ്ധിക്കണം. സ്റ്റീവ് സ്മിത്തൊക്കെ സാധാരണഗതിയിൽ ക്രീസിൽ അങ്ങ് പറ്റി നിന്നുകൊണ്ട് കളിക്കുന്നയാളാണ്. പക്ഷേ അദ്ദേഹം കൃത്യമായിട്ട് സ്കോർ ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. 1-2 ലക്കി അദ്ദേഹത്തിനുണ്ടായി. ഒന്ന് Axar Patel ഇൻ്റെ പന്ത് സ്റ്റമ്പിന് കൊണ്ടിട്ടും ബെയില് വീണില്ല. മറ്റൊന്ന് റിട്ടേൺ ക്യാച്ച് ഷാമി. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ ഒരു 30 റൺസൊക്കെ 30കളിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. ആ ക്യാച്ച് ഡ്രോപ്പ് ചെയ്ത് പോയി. പക്ഷേ സ്മിത്ത് ഒരു ഭാഗത്ത് മനോഹരമായിട്ട് തന്നെ കളിച്ചുകൊണ്ടിരുന്നു. അത് Australia ക്ക് ഗുണകരമാവുകയായിരുന്നു. Josh Inglis പെട്ടെന്ന് മടങ്ങിപ്പോയെങ്കിലും അലക്സ് ക്യാരി എത്തുന്നു. ആ ഘട്ടത്തിലാണ് മുഹമ്മദ് ഷാമി ഒരു ഫുൾ ടോസിൽ സ്മിത്തിനെ ബൗൾഡാക്കി വിടുന്നത്. സ്മിത്ത് ഒരു 60 റൺസ് കടന്നതിന് ശേഷം അത്രയധികം വേഗത്തിലൊന്നും പിന്നെ സ്കോർ ചെയ്ത് പോകുന്നുണ്ടായിരുന്നില്ല. ആ ഘട്ടത്തിലാണ് ക്യാരി വന്നുകൊണ്ട് വളരെ അനായാസം സ്കോർ ചെയ്യുന്ന കാഴ്ചയെ നമ്മൾ കണ്ടത്. ഏതായാലും സ്മിത്ത് 96 പന്തിൽ നിന്ന് 73 റൺസ് അടിച്ചു. 4 ഫോറും ഒരു സിക്സറും അടക്കം മുഹമ്മദ് ഷാമി ബൗൾഡാക്കി വിടുകയായിരുന്നു.
അപ്പോൾ അലക്സ് കാരി ഒരു ഭാഗത്ത് അതിമനോഹരമായിട്ട് കളിച്ചുകൊണ്ട് പോയി. അപ്പോൾ നോക്കുക, ആ ഘട്ടത്തിൽ കാരി കൂടി വീണിരുന്നെങ്കിൽ Australia യുടെ ഇന്നിങ്സ് ഒരു 220-ൽ 230-ലൊക്കെ ഒതുങ്ങേണ്ടതാണ്. പക്ഷേ അവരുടെ സ്കോർ 260-ന് മുകളിലേക്ക് കൊണ്ടുപോയതിൽ പ്രധാനപ്പെട്ട റോള് അലക്സ് കാരിയുടെ ഒരു ഇന്നിങ്സിനുണ്ട്. കാരണം മാക്സി വന്നു, ഒരു സിക്സർ അടിച്ചു, ഓ അത് നല്ല ഷോട്ടായിരുന്നു, അതിനെപ്പറ്റി ഇങ്ങനെ കമൻറ്റേറ്റേഴ്സൊക്കെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുമ്പോൾ തൊട്ടടുത്ത പന്തിൽ ബൗൾഡാക്കിക്കൊണ്ട് Axar Patel മറുപടി കൊടുത്തു. കാരണം മാക്സിയും അവിടെ കാരിക്കൊപ്പം ക്ലിക്കായിട്ട് പോയിരുന്നെങ്കിൽ ഈ സ്കോർ ഒരു 280 290-ലേക്കൊക്കെ എത്തുമായിരുന്നു. ആ പിച്ചിൽ അത് ചേസ് ചെയ്തെടുക്കുക എന്നുള്ളത് ഒട്ടും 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 എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. പിന്നെ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രകടനം വന്ന യഥാർത്ഥത്തിൽ ബെൻ ഡോർഷീസിൽ നിന്നാണ്. അദ്ദേഹം അലക്സ് കാരിക്ക് കൂട്ടുനിന്നു, അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള സിക്സും ഫോറുകളൊക്കെ വന്നു. 19 പന്ത് 29 പന്തിൽ നിന്ന് 19 റൺസായിരുന്നു അദ്ദേഹത്തിൻ്റെ സംഭാവന. ഏതായാലും അലക്സ് കാരി റണ്ണൗട്ടായത് ടീം ഇന്ത്യക്ക് തീർച്ചയായിട്ടും ഗുണകരമായിട്ട് മാറി. ആ ഒരു വിക്കറ്റ് വീഴുന്നത് 48-ാമത്തെ ഓവറിൻ്റെ തുടക്കത്തിലാണ്. അല്ലാത്ത പക്ഷം ഈ സ്കോർ വലിയ രൂപത്തിലേക്ക് ഒരു പക്ഷേ പോയനെ. അലക്സ് കാരിയെ Shreyas Iyer റണ്ണൗട്ടാക്കിയായിരുന്നു. 57 പന്തുകളിൽ നിന്ന് 8 ഫോറും ഒരു സിക്സറും അടക്കം 61 റൺസ് അദ്ദേഹം അടിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം Adam Zampa യെ Hardik Pandya ബൗൾഡാക്കി വിട്ടു, 7 റൺസ്, എല്ലിസ് 10 റൺസ്. അങ്ങനെ അവസാന ഓവറിൽ അവർക്ക് അവരുടെ ഇന്നിങ്സ് 50 ഓവർ പൂർത്തിയാക്കാൻ കഴിയാതെ തന്നെ അവർ ഓൾ ഔട്ട് ആവുകയായിരുന്നു. അപ്പോൾ അവിടെ തീർച്ചയായിട്ടും നമ്മുടെ സ്പിൻ ബൗളിംഗ് നല്ല രൂപത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. വരുൺ ചക്രവർത്തി 10 ഓവറിൽ 49 റൺസ് 2 വിക്കറ്റ്, ജഡേജ 8 ഓവറിൽ 40 റൺസ് 2 വിക്കറ്റ്, അതൊക്കെ നമ്മൾ എടുത്ത് പറയണം. അതോടൊപ്പം തന്നെ Axar Patel ഇൻ്റെ സംഭാവന 8 ഓവറിൽ 43 റൺസിന് 1 വിക്കറ്റ്, കുൽദീപ് 8 ഓവറിൽ 44 റൺസാണ് വിട്ടുകൊടുത്തത്. അപ്പോൾ നമ്മുടെ 4 സ്പിൻ ബൗളർമാരും നല്ല രൂപത്തിൽ ഇവിടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം എടുത്തു പറയണം മുഹമ്മദ് ഷാമിയെ, അദ്ദേഹം 10 ഓവറിൽ 48 റൺസിന് 3 വിക്കറ്റുകൾ വീഴ്ത്തുകയും ചെയ്തു. അപ്പോൾ ഒരു 260 റൺസിന് മുകളിലുള്ള സ്കോറ് നമ്മളിന്ന് പ്രിവ്യൂ ആയിട്ട് ഒരു ലൈവ് വീഡിയോ ചെയ്തിരുന്നു. അതിൽ നമ്മൾ പറഞ്ഞിരുന്നു 260 270 എന്നൊക്കെ പറയുന്ന സ്കോറ് മോശമല്ലാത്ത സ്കോറാണ്, ഗെയിം ഓൺ എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതേസമയം 280 അല്ലെങ്കിൽ 300 ഒക്കെ വന്നു കഴിഞ്ഞാൽ ചേസ് ചെയ്യുന്ന ടീമിന് ബുദ്ധിമുട്ടാവും. അവിടെ അത് ചേസ് ചെയ്യുന്നുള്ള അത്ര എളുപ്പമുള്ളതല്ല. കാരണം ദുബായിലെ പിച്ചിൻ്റെ സ്വഭാവം 100 ഓവറുകളുടെ ഒറ്റ കളിയാക്കി നമ്മൾ എടുത്താൽ കളി പുരോഗമിക്കും തോറും പിച്ച് ഇങ്ങനെ സ്ലോ ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് രണ്ടാം ഇന്നിങ്സിൽ അത് കൂടുതൽ ബാധിക്കുമെന്നുള്ളതും നമുക്കറിയാമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 260 270 ഒക്കെ തന്നെ മോശമല്ലാത്തൊരു സ്കോറാണ്, ഒരു പാർ സ്കോറാണ്. അത് ഗെയിം വിന്നിങ് സ്കോറാണെന്ന് പറയുന്നില്ല, പക്ഷേ ഒരു പാർ സ്കോറാണത്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കൂട്ടുകെട്ടുകൾ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. നല്ല രൂപത്തിലുള്ള കൂട്ടുകെട്ടുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ടായിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി Shubman Gill ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ അദ്ദേഹം ഫെയിലായി, വീണ്ടും ഇവിടെ ഫെയിലാവുന്ന കാഴ്ച. Ben Dwarshuis അദ്ദേഹത്തെ ബൗൾഡാക്കി. 11 പന്തിൽ നിന്ന് 8 റൺസ് അദ്ദേഹം എടുത്തത്. ഇന്ത്യയുടെ സ്കോർ ബോർഡിൽ അപ്പോൾ 30 റൺസ്. കാരണം മറുഭാഗത്ത് രോഹിത് അടിക്കുന്നുണ്ടായിരുന്നു. Virat Kohli Rohit ശർമ്മക്കൊപ്പം ചേരുന്നു. ഇവർ രണ്ടുപേരും ചേർന്നുള്ളൊരു ബിഗ് പാർട്ട്ണർഷിപ്പ് നമ്മൾ കണ്ടിട്ട് കുറേ കാലമായി. അത് കാണാൻ കഴിയുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് കൂപ്പർ കനോലി വന്നുകൊണ്ട് രോഹിത് ശർമ്മയെ LBWയിൽ കുരുക്കുന്നത്. 29 പന്തിൽ നിന്ന് 3 ഫോറും ഒരു സിക്സും അടക്കം 28 റൺസ് അടിച്ചിട്ട് രോഹിത് മടങ്ങുന്നു. മറ്റൊരു ഗുഡ് സ്റ്റാർട്ട് കൂടി അദ്ദേഹത്തിന് ബിഗ് സ്കോറാക്കി കൺവേർട്ട് ചെയ്യാൻ പറ്റാതെ മടങ്ങിപ്പോകുന്ന നിരാശാജനകമായ കാഴ്ച. പിന്നെ നടന്നതാണ് ഈ കളി നമ്മുടെ കയ്യിലേക്ക് കൊണ്ടുവന്നിങ്ങനെ തന്നത്. അതായത് കോഹ്ലിയും Shreyas Iyer ഉം ചേർന്ന് നടത്തിയിട്ടുള്ള ആ ഒരു ഇന്നിങ്സ്, ആ ഒരു പാർട്ട്ണർഷിപ്പ്, അത് വളരെ മികച്ച ഒരു പാർട്ട്ണർഷിപ്പായിരുന്നു. സിംഗിളുകൾ ഇങ്ങനെ അവർ എടുത്തുകൊണ്ടേയിരുന്നു. അപ്പം സ്ട്രൈക്ക് അവർ കൃത്യമായിട്ട് റൊട്ടേറ്റ് ചെയ്തു. ഒരു ക്ലാസിക് എക്സാമ്പിളാണ് ഒരു ഏകദിനത്തിലുള്ള ചേസ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതിൻ്റെ ക്ലാസിക് എക്സാമ്പിളായിരുന്നു Shreyas Iyer ഉം Virat Kohli യും ചേർന്ന് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പാർട്ട്ണർഷിപ്പ്. മനോഹരമായിട്ട് അവർ സ്കോർ ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. ഒടുവിൽ Shreyas Iyer തൻ്റെ അർദ്ധ സെഞ്ചുറിക്ക് 5 റൺസ് അകലെ വീണു പോവുകയായിരുന്നു. ശ്രേയസ് വീഴുമ്പോഴേക്കും India 134 റൺസിലേക്ക് എത്തിക്കഴിഞ്ഞു. 27-ാമത്തെ ഓവറിലാണ് അദ്ദേഹം വീഴുന്നത്. അദ്ദേഹം 62 പന്തിൽ നിന്ന് 3 ഫോറുകളുടെ സഹായത്തോടെയാണ് 45 റൺസ് വന്നത്. ചില ഘട്ടങ്ങളിലൊക്കെ, ചില ക്ലസ്റ്ററുകളിലൊക്കെ ബൗണ്ടറി ഇല്ലാതിരുന്നു. പക്ഷെ അതൊന്നും പ്രശ്നമില്ലായിരുന്നു. കാരണം കൃത്യമായി സിംഗിളുകളൊക്കെ എടുത്ത് സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് പരസ്പരം സപ്പോർട്ട് ചെയ്ത് അവർ കളിച്ചു. അതാണ് ഈ ചേസിൻ്റെ ആദ്യത്തെ അടിത്തറ വരുന്നത്. പിന്നെ Axar Patel വരുന്നു. Axar Patel ഇപ്പോൾ നമ്പർ 5-ൽ അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ മികച്ച രൂപത്തിൽ ചെയ്യുന്നുണ്ട്. സോ Axar Patel ഒരു സിക്സും ഒരു ഫോറൊക്കെ അടിച്ച് കോഹ്ലിയേക്കാൾ കുറച്ചുകൂടി അഗ്രസീവായിട്ടാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ Nathan Ellis ഇൻ്റെ ആ ഒരു ഷോർട്ട് ബോൾ അത് അദ്ദേഹം അടിക്കാൻ ശ്രമിച്ചു. പക്ഷേ ബോള് ടോപ്പ് ഓഫ് the സ്റ്റമ്പിൽ കൊള്ളുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. 27 റൺസാണ് അദ്ദേഹം എടുത്തത്. പിന്നെ KL Rahul വരുന്നു. KL Rahul ഉം കോഹ്ലിയും കൂടി കളി അനായാസം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇടയ്ക്കൊന്ന് പ്രഷർ വന്നു എന്ന് തോന്നിച്ച ഘട്ടത്തിൽ സിക്സറൊക്കെ അടിച്ച് KL Rahul ആ ഒരു പ്രഷർ റിലീസ് ചെയ്തു. അപ്പോൾ നമ്മളൊക്കെ കാത്തിരിക്കുന്നത് കിങ് കോഹ്ലിയുടെ സെഞ്ചുറിക്ക് വേണ്ടിയിട്ടാണ്. കാരണം അത്രയും മനോഹരമായിട്ട് ആ ഒരു സന്ദർഭത്തിനനുസരിച്ച് സാഹചര്യത്തിനനുസരിച്ച് കണ്ടീഷൻ റീഡ് ചെയ്ത് അദ്ദേഹം കളി കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. ചില സിംഗിളുകളൊക്കെ എടുത്തു പറയണം, ഫീൽഡർ എവിടെയാണ് നിൽക്കുന്നതെന്നൊക്കെ നോക്കി കറക്റ്റായിട്ട് മറുഭാഗത്തേക്ക് ഇട്ടിട്ട് ആ ഗ്യാപ്പിലേക്ക് ഇട്ടിട്ട് ഓടുന്ന കാഴ്ചയൊക്കെ അതിമനോഹരമായിരുന്നു. അങ്ങനെ ബിൽഡ് ചെയ്തെടുത്തൊരു ഇന്നിങ്സാണ്. നമ്മൾ അദ്ദേഹത്തിൻ്റെ സെഞ്ചുറി അദ്ദേഹം അത് അർഹിക്കുന്നു എന്ന തരത്തിൽ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി വളരെ അൺലൈക്ക്ലി ആയിട്ട്, കാരണം കോഹ്ലി അപ്പം അങ്ങനെ ഒരു അടി അടിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. കാരണം രാഹുൽ അപ്പുറത്ത് സിക്സറൊക്കെ അടിച്ചിട്ട് ആ ഒരു പ്രഷർ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ആ ഒരു മൊമെന്റ് അത് മാത്രമാണ് കോഹ്ലി ഇന്ന് വെച്ചിട്ടുള്ളൊരു റോങ് ഫുട്ട്, അത് പിഴച്ചുപോയി. സാംബയുടെ പന്തിൽ Ben Dwarshuis പിടിച്ച് കോഹ്ലി പുറത്തായി. 98 പന്തിൽ നിന്ന് 5 ഫോർ സഹായത്തോടെ അദ്ദേഹം 84 റൺസ് എടുത്തു. ആ 84 റൺസ് തന്നെയാണ് ഈ ഒരു ചേസ് ഇത്ര സ്മൂത്താക്കി തീർത്തത്. കോഹ്ലി പോകുമ്പോഴേക്കും നമ്മുടെ സ്കോർ ബോർഡിൽ 225 റൺസ് വന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. 225-ന് 5 എന്ന രൂപത്തിലാണ് അപ്പോൾ ഉണ്ടായിരുന്നത്. പിന്നെ Hardik Pandya KL രാഹുലിനോടൊപ്പം എത്തുന്നു. Dot ball dot ball dot ball, ഒരു പ്രഷർ ഇങ്ങനെ വർദ്ധിച്ചു വരുന്ന തോന്നുമ്പോൾ ഒരു സിക്സർ.
അതാണ്. പിന്നെയും ഇങ്ങനെ dot ball, dot ball, dot ball, sixer, sixer, അങ്ങനെ അടിച്ച സിക്സറുകൾ നമ്മുടെ കളി ഇതാ തീർന്നു എന്ന് തോന്നിച്ചു. അദ്ദേഹം വീണ്ടും സിക്സർ അടിച്ച് കളി തീർക്കാൻ നോക്കിയതാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി നഥാൻ എല്ലിസിന്റെ പന്തിൽ Glenn Maxwell പിടിച്ച് പുറത്തായി. അപ്പോൾ നമ്മൾ വിജയത്തിന് തൊട്ടരികിലാണ് നിൽക്കുന്നത്. 259 റൺസ് ഉണ്ടായിരുന്നു. വിജയം ഇതാ നമ്മുടെ കയ്യിൽ എന്ന അവസ്ഥയിലാണ് ഹാർദിക് പോയത്. പക്ഷേ ഹാർദിക്കിന്റെ പ്രകടനം മികച്ചത് തന്നെയായിരുന്നു. ഒരു ഫോറും 3 സിക്സും അടക്കം അദ്ദേഹം 28 റൺസാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം KL Rahul ഇന്റെ ഇന്നിങ്സ് പറയണം. വളരെ മനോഹരമായിട്ട് അദ്ദേഹം കളിച്ചു. 34 പന്തുകൾ 2 ഫോറും 2 സിക്സും അടക്കം അവസാനത്തെ സിക്സർ അടിച്ചുകൊണ്ട് അദ്ദേഹം ജഡേജയെ സാക്ഷി നിർത്തിക്കൊണ്ട് കളി പൂർത്തിയാക്കി. 42 റൺസ് അദ്ദേഹം അടിച്ചു പുറത്താകുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് ഇത് മനോഹരമായ ടീം വർക്കിൽ പൂത്തൊരു വിജയമാണ്. ആ ചേസ് നമ്മൾ ബിൽഡ് ചെയ്തെടുത്ത രീതി നോക്കണം. തുടക്കത്തിൽ വിക്കറ്റ് പോയിട്ട് പിന്നെ നമുക്ക് നായകനെ നഷ്ടപ്പെട്ടിട്ട് കോഹ്ലിയും Shreyas Iyer ഉം ചേർന്നുകൊണ്ടുണ്ടാക്കുന്ന അടിത്തറ, വിക്കറ്റ് പോകുമ്പോഴും പിന്നീടും കളി കൈവിട്ട് പോകാതിരിക്കാൻ പിന്നാലെ വന്നവരൊക്കെ മികച്ച രൂപത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു. സോ ഇത് ടീം വർക്കിൽ പൂത്ത വിജയമാണ്. ആ ടീം വർക്ക് തന്നെയാണ് ഈ കങ്കാരു ഫ്രൈയുടെ ഏറ്റവും വലിയ ചേരുവ. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകൾ മുന്നോട്ട് പോകാൻ വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.